ആ തീവ്രവാദികളോടൊപ്പമാണ് നമ്മൾ ഓരോരുത്തരും. കാരണം ഹമാസ് മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാനാണ് ആയുധമെടുത്തത്. ഹമാസ് ഒരു രാജ്യം അന്യാധീനപ്പെടുത്താൻ ശ്രമിച്ച ആളുകളെ ഓട്ടിക്കാനാണ് ആയുധമെടുത്തത്.
ഇതുപോലുള്ള അബോധകളായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കളുടെ ഇത്തരം വാക്കുകളാണ് ഇസ്രായേലിൽ മാനമര്യാദയ്ക്ക് ജോലി ചെയ്തുകൊണ്ടിരുന്ന മലയാളികളുടെ ജോലി ഇപ്പോൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഇതിൽ അയാൾ പച്ചയ്ക്ക് തന്നെ വിളിച്ചു പറയുകയാണ് ഹമാസ് എന്ന തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അയാളുടേതായിട്ടുള്ള കുറേ മുരട്ട് ന്യായങ്ങൾ പറയുകയാണ്. ഹിസ്ബുള്ളയുടെ കയ്യിലിരുന്ന പേജറിനകത്ത് പോലും സ്ഫോടക വസ്തു വെച്ച് അവന്മാരെ തീർക്കാൻ കെൽപ്പുള്ളവരാണ് മൊസാദും ഇസ്രായേലും. അവർക്ക് ലോകത്തെ ഏതൊരു ഭാഷയും അവരുടെ രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ ഒരു പ്രയാസവുമില്ല. ഇന്നിപ്പോൾ മലയാളികളെ തിരഞ്ഞു പിടിച്ച് ഇസ്രയേലിൽ നിന്ന് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഞങ്ങളെല്ലാം ഭയപ്പെട്ട ഒരു കാര്യമായിരുന്നു ഇത്. കാരണം എന്താണെന്നറിയോ? ഇസ്രയേലിൽ പ്രശ്നങ്ങൾ നടക്കുമ്പം അവിടെ മലയാളികൾ കേരളത്തിലായിരുന്നു ഭയങ്കരമായ പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായത്. വേറെ ഒരു സ്റ്റേറ്റിലും ഇത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. കേരളത്തിലായിരുന്നു. ഇന്ത്യയിൽ വേറെ ഒരിടത്തും ഉണ്ടായിട്ടില്ല ഈ പാലസ്തീനെയും ഹെസ്ബോളെ ഹമാസിനെ സപ്പോർട്ട് ചെയ്തിട്ട്. കേരളത്തിലുള്ളവരായിരുന്നു പ്രശ്നക്കാർ. അതിൻ്റേതായ പ്രശ്നങ്ങൾ ഇപ്പോൾ ഇസ്രയേലിൽ മലയാളികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ റെഫ്യൂജി വിസയിലൊക്കെ വന്ന ഒരുപാട് മലയാളികളുണ്ട്. അവരുടെയൊക്കെ വിസ ക്യാൻസൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളൊക്കെ പേടിച്ചിരിക്കുകയാണ്, എപ്പോഴാണ് ഞങ്ങളുടെ വിസ ക്യാൻസൽ ആക്കുന്നതെന്ന്. ഞാൻ കൊണ്ടുവന്ന എൻ്റെ കൂട്ടുകാരുടെയൊക്കെ വിസ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞു. ഒരുപാട് മലയാളികളുടെ വിസ ക്യാൻസൽ ചെയ്തിട്ട് ഇറങ്ങുന്നവരെയൊക്കെ തിരിച്ചയച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ വിസ കൊടുക്കാതിരിക്കുകയാണ്. മലയാളികളെ തന്നെ നോക്കി അവർ എമിഗ്രേഷൻ ക്യാച്ച് ചെയ്തിട്ട് നേരെ ഇന്ത്യയിലേക്ക് കയറ്റി വിടുവാണ്. ഒരു മാസം 10 ദിവസം 15 ദിവസമൊക്കെ ജയിലിൽ പിടിച്ചുകൊണ്ട് ഇടുക. ജയിലിൽ പിടിച്ചുകൊണ്ടിട്ടിട്ട് എപ്പോഴാണോ അവർക്ക് ടിക്കറ്റ് കിട്ടുന്നത്, ആ ടിക്കറ്റ് കിട്ടുന്ന ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടുന്നത് ആ സമയം നോക്കി എല്ലാവരെയും പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേരളത്തിലേക്ക്. ഇത് എല്ലാ കേരളത്തിലെ മലയാളികളും ഇവിടെ ഭയപ്പെട്ടിരുന്നൊരു കാര്യമായിരുന്നു. ഇവരവിടെ കേരളത്തിൽ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പം ഇത് ഷെയർ ചെയ്യുവാണെങ്കിൽ ഷെയർ ചെയ്തോണം. കാരണം ഇവിടെ മലയാളികൾക്ക് മുൻഗണന ഉണ്ടായിരുന്നു ഇസ്രയേലിൽ. മലയാളികൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇസ്രയേലിലെ ഏതൊരു പൗരനും നമ്മളെ കാണുമ്പോഴത്തേക്കും നമസ്തേ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്തിരുന്നു. പക്ഷേ ഈ ഒരു പ്രശ്നം, ഈ ഒരു അറ്റാക്ക് കഴിഞ്ഞിട്ട് ഈ പിണറായി സർക്കാരിൻ്റെ CPM ഗുണ്ടകൾ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ, ഇവർ നടത്തിയ പ്രകടനങ്ങൾ ഈ പാലസ്തീനെയും, അതായത് പാലസ്തീൻ ജനതയാണെങ്കിൽ വേണ്ടില്ലായിരുന്നു, ഹെസ്ബൊള്ള എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയെയും ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയെയും ഇവർ സപ്പോർട്ട് ചെയ്തത്. ഒരു ഭീകരവാദികൾക്ക് വേണ്ടിയാണ് ഇവർ ഇത്രയും പ്രതിഷേധ പ്രകടനങ്ങൾ അവിടെ നടത്തിയെന്ന് ഓർക്കണം. യാതൊരു വിവരമില്ലാത്ത CPMകാർ. അവർക്ക് കുറച്ചെങ്കിലും തലയിൽ മൂളയുണ്ടെങ്കിൽ, കുറച്ചെങ്കിലും ബുദ്ധിയും ബോധം ഉണ്ടെങ്കിൽ അവർ തീവ്രവാദികൾക്ക് വേണ്ടി, ഒരു രാജ്യത്തിലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി, സാധാരണപ്പെട്ട പൗരന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കഷ്ടപ്പെടുന്ന ജനതയ്ക്ക് വേണ്ടിയിട്ട് ഇവർ പ്രതിഷേധം വെച്ചിരുന്നെങ്കിൽ അത് നമുക്ക് അത് ശരി, അത് അതിനകത്തൊരു ശരിയുണ്ടെന്ന് വിചാരിക്കാം. ഇത് ലോകം മുഴുവൻ ഭയപ്പെടുന്ന തീവ്രവാദികൾക്ക് വേണ്ടിയിട്ട് ഇവരവിടെ ബാനറും കെട്ടി പ്രതിഷേധം നടത്തുകയാണ് കേരളത്തിൽ കൂടെ. പക്ഷെ അത് കേന്ദ്ര ഗവൺമെൻറ് അതിനൊരു തടയിടേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഒരുപാട് മലയാളികൾ പല രാജ്യങ്ങളിലായിട്ട് ജോലി ചെയ്യുന്നുണ്ട്.
അത് ഇന്ത്യൻ ഗവൺമെൻറ് ഈ CPM ഗുണ്ടകളെയും ഈ CPM തീവ്രവാദികളെന്ന് പറയാൻ പറ്റുള്ളൂ. അവരൊരു പാർട്ടിയല്ല, തീവ്രവാദ സംഘടനയാണ് അവർ. CPM എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടനയാണ്. ഒരിക്കലും അവരൊരു പാർട്ടിയല്ല. അവരെ നിലയ്ക്ക് നിർത്തണമായിരുന്നു. പ്രതിഷേധമായിട്ട് അവർ തെരുവിലിറങ്ങിയപ്പം ഇന്ത്യൻ ഗവൺമെൻറ് ഓടിച്ചവരെ പെരയ്ക്കകത്ത് കയറ്റണമായിരുന്നു. ഒറ്റ കാരണവശാലും അനുവദിക്കരുതായിരുന്നു. കാരണം ഇന്ത്യൻ ഗവൺമെൻറ്റിന് അതിനുള്ള ബാധ്യതയുണ്ട്. എന്നുവെച്ചാൽ ഇന്ത്യയിലുള്ള കേരളത്തിലുള്ള മലയാളികൾ, ഇന്ത്യൻ മലയാളികളെന്നേ പറയാൻ പറ്റുള്ളൂ. ഇന്ത്യയിലെ മലയാളികൾ ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലും ജോലി ചെയ്യുന്നുണ്ട്. ഇവരിങ്ങനെ ബാനറും പൊക്കി കേരളത്തിലുള്ളവരിങ്ങനെ പ്രതിഷേധങ്ങളുമായിട്ട് നടക്കുമ്പം ഈ മലയാളികൾ വിദേശത്ത് കിടന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്, പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്, ഡയറക്റ്റ് ശാരീരിക പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട് പല രാജ്യത്തും. അതിവരെ മനസ്സിലാക്കുന്നില്ല. അവർ ശരിയായ നടപടിയാണ് ചെയ്തെങ്കിൽ കുഴപ്പമില്ല, ഓക്കെ, നല്ലതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടാണ് നമ്മളിത് അങ്ങനെ വരുന്നതെന്ന് കൂട്ടാം. ഇത് തീവ്രവാദികൾക്ക് വേണ്ടിയിട്ട് പാലസ്തീനും ലെബനോനിലൊക്കെയുള്ള ഹെസ്ബോള്ളയും ഈ ഹമാസിനും വേണ്ടിയിട്ട് ഇവർ കേരളത്തിൽ കിടന്നത്. അതുകൊണ്ട് ഇപ്പം നിലവിലുള്ള കേരളീയരെ മുഴുവനും ഇവർ വിസ കൊടുക്കാതെ ഇവിടെ റെഫ്യൂജികളായിട്ട് ഒരുപാട് മലയാളികളുണ്ട്. പക്ഷേ ഇന്ത്യയിലെ ഇപ്പം UP-യിലുള്ളവരോ ബംഗാളികളോ ഒക്കെ, ബംഗാളികൾക്കൊക്കെ ഇവിടെ നല്ല ജോലിയുണ്ട്. അവരുടെ ആരുടെയും വിസ കട്ടാക്കുന്നില്ല, അവരെ തിരിച്ചയക്കുന്നില്ല. ഞങ്ങളൊക്കെ പലരും അത് ഒരുപാട് പേര് ചർച്ച ചെയ്തത് ഇവിടെ. ഗുജറാത്തിലുള്ളവർക്കോ ബംഗാളികളായ ആരുടെയും അവർ കട്ട് ചെയ്യുന്നില്ല, വിസ കട്ട് ചെയ്യുന്നില്ല. അവർക്ക് വിസ കൊടുത്ത് കൊടുത്ത് കണ്ടിന്യൂസ് ആയിട്ട് വിടുക. 5 വർഷം എങ്ങനെയാണെങ്കിലും ഇവിടെ വിസ കൊടുക്കാൻ പറ്റും റെഫ്യൂജികൾക്ക്. നമ്മൾ ഇന്ത്യക്കാരെ അഭയാർത്ഥികളല്ല. അതായത് ഇപ്പം എറിത്രിയ, എത്യോപ്യ, ആഫ്രിക്ക, അങ്ങനെയുള്ള ഉക്രൈൻ, അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കൊക്കെയാണ് ഇവർക്ക് വിസ കൊടുക്കേണ്ട കാര്യമുള്ളൂ റെഫ്യൂജികളായിട്ട് ഇവിടെ വന്നിട്ട്. ഇന്ത്യയിൽ നിന്ന് ഒരുപാട് റെഫ്യൂജികളായിട്ട് ഇവിടെ ഈ ഇസ്രയേലിൽ വരുന്നുണ്ട് ആൾക്കാർ, ഒരുപാട് റെഫ്യൂജികൾ. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെ ഒരു പ്രശ്നമുള്ള രാജ്യമല്ല. അവിടെ യുദ്ധങ്ങളോ മറ്റുള്ളവരുമായിട്ടുള്ള പ്രശ്നങ്ങളോ ഭീഷണികളോ ഇതൊന്നുമില്ല. അവിടെ നിന്ന് ഒരു അഭയാർത്ഥി വേറൊരു രാജ്യത്തേക്ക് അഭയം തേടി പോകേണ്ട ആവശ്യമില്ല. എന്നിട്ടും ഇന്ത്യയിൽ നിന്ന് റെഫ്യൂജി എന്ന് പറഞ്ഞിട്ട് ഇസ്രയേലിലേക്ക് എത്തുന്നവരെ ഇവരിവിടെ സ്വീകരിച്ച് വിസ കൊടുത്ത് ഇവിടെ ജോലി കൊടുക്കുന്നുണ്ട്. അത് ഇന്ത്യയോടുള്ള ഒരു ബന്ധം കൊണ്ടാണ്. പക്ഷെ അത് കേരളം നശിപ്പിച്ച് കളഞ്ഞു. ഇന്ത്യയോടുള്ള ബന്ധമല്ല, കേരളത്തിലെ ജനങ്ങളെ അവർ പുറന്തള്ളി കളഞ്ഞു. ഞങ്ങളൊക്കെ എപ്പോഴും ചോദിക്കാം, എന്താ മലയാളികളെ കാണുമ്പോൾ ഇവർക്ക് എന്താ ഇത്ര പ്രശ്നം? മലയാളികൾ വിസയ്ക്ക് നമ്മൾ 4 മാസം കൂടുമ്പോൾ 4 മാസം കൂടുമ്പോൾ നമുക്ക് വിസ കിട്ടുന്നത്. നമ്മൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഗോ ബാക്ക് ഇന്ത്യ എന്നാണ് അവർ പറയുന്നത്. അവർ നമ്മളെ ഭയങ്കരമായിട്ട് മലയാളികളെ പുച്ഛത്തോടെയാണ് അവർ കാണുന്നത്. ഇപ്പം അവർക്ക് ദേഷ്യമാണ് നമ്മളെ കാണുമ്പോൾ. ഞങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കണം, ഇവർക്ക് എന്താണ് എമിഗ്രേഷൻ, എന്താണ് നമ്മളോട് ഇത്ര വൈരാഗ്യം, നമ്മളോട് എന്താണ് ഇത്ര ദേഷ്യം എന്ന്. അവർ കയറിപ്പൊക്കോളാനാണ് പറയുന്നത്, ഇസ്രയേലിൽ നിൽക്കണ്ടെന്ന്. എന്നിട്ട് അവർ മലയാളികൾ ചെല്ലുന്ന മലയാളികളുടെ എല്ലാം വിസ കട്ട് ചെയ്യുവാണ്, ക്യാൻസൽ ആക്കിയിട്ട് കയറിപ്പൊക്കോന്നാണ് പറയുന്നത്. ഒരിക്കലും നടക്കാത്ത പോലെ എമിഗ്രേഷൻ പറന്നിറങ്ങി നടന്നിട്ട് ഈ വിസ ഇല്ലാതെ ഇവിടെ നിൽക്കുന്ന റെഫ്യൂജികളായ കട്ട് ചെയ്തിട്ട് വീണ്ടും ഇവിടെ നിൽക്കുന്ന വിസ ഇല്ലാതെ നിൽക്കുന്ന ഈ റെഫ്യൂജികളെ മുഴുവനും, അതായത് മലയാളികളെ തന്നെ അവർ തെരഞ്ഞു പിടിച്ച് അവർ കയറ്റി അയച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.